നമസ്കാരം, KMCN വാർത്തകൾ ആരംഭിക്കുന്നു. പ്രധാന വാർത്തകൾ. ആശാവർക്കർമാർക്ക് ഓണറേറിയം നിഷേധിച്ചുവെന്ന ആരോപണം. ആലപ്പുഴയിൽ ജില്ലാ PROGRAM മാനേജറുടെ ഓഫീസിൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുടെ ഉപരോധം. DPMന്റെ കസേരയിൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ വാഴ വെച്ച് പ്രതിഷേധിച്ചു. ALAPPUZHA ജില്ലയിലെ ആദ്യ ശുചിമുറി മാലിന്യ സംസ്കരണ പ്ലാന്റ് ചേർത്തലയിൽ മന്ത്രി MB Rajesh ഉദ്ഘാടനം ചെയ്തു. ചേർത്തല ആനത്തറവെളിയിലാണ് പ്ലാന്റ് പ്രവർത്തനം തുടങ്ങിയത്. വേമ്പനാട് കായൽ നീന്തിക്കയറി 5 വയസ്സുകാരിയായ കൊച്ചുമിടുക്കി 1 മണിക്കൂർ 50 മിനിറ്റ് കൊണ്ട് നീന്തിയത് 7 കിലോമീറ്റർ. vaikom സ്വദേശിയായ പാർവതിയാണ് വേമ്പനാട് കായൽ നീന്തിക്കടന്ന ഏറ്റവും പ്രായം കുറഞ്ഞ കുട്ടിയായി റെക്കോർഡിട്ടത്. ലഹരിയെ പ്രതിരോധിക്കുവാനുള്ള ജനപ്രിയ പദ്ധതി പ്രഖ്യാപിച്ച് ALAPPUZHA നഗരസഭാ ബജറ്റ്. ലഹരിക്കെതിരെ പ്രതിരോധ സേന രൂപവൽക്കരിക്കുന്നതടക്കമുള്ള പദ്ധതിയാണ് ബജറ്റിൽ പ്രഖ്യാപിച്ചത്. വൈസ് ചെയർമാൻ PSM Hussain budget അവതരിപ്പിച്ചു. വിശദമായ വാർത്തകൾ. ആശാവർക്കർമാർക്ക് ഓണറേറിയം നിഷേധിച്ചുവെന്ന ആരോപണം. ആലപ്പുഴയിൽ ജില്ലാ PROGRAM മാനേജറുടെ ഓഫീസിൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുടെ ഉപരോധം. DPMന്റെ കസേരയിൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ വാഴ വെച്ച് പ്രതിഷേധിച്ചു.
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്. അയ്യയ്യേ, ഇത് നാണക്കേട്. ഇതെന്ത് നീതി, ഇതെന്ത് ഭരണം? രാജിവെക്കൂ, പുറത്തു പോകൂ.
യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് MB പ്രവീണിന്റെ നേതൃത്വത്തിലാണ് ALAPPUZHA ജില്ലാ PROGRAM മാനേജറുടെ ഓഫീസിൽ പ്രതിഷേധവുമായി എത്തിയത്. തിരുവനന്തപുരത്തെ സമരത്തിൽ പങ്കെടുത്ത 146 ആശാ വർക്കർമാർക്കാണ് ഫെബ്രുവരി മാസത്തെ ഓണറേറിയം മുടങ്ങിയത്. ഇത് സംബന്ധിച്ച് 146 ആശാ വർക്കർമാർ ഒപ്പിട്ട നിവേദനം കഴിഞ്ഞ ദിവസം DPMന് നൽകിയിരുന്നു. ഓണറേറിയം ഇതേവരെ നൽകാത്തതിൽ പ്രതിഷേധിച്ചാണ് യൂത്ത് കോൺഗ്രസ് സമരവുമായി രംഗത്തെത്തിയത്.
സത്യത്തിൽ ഇവിടെ വാഴയല്ല വെക്കേണ്ടത്, ഇവിടെ തെങ്ങാണ് വെക്കേണ്ടത്. ഇവിടെ വലിയ കുഴിയെടുത്ത് ഇവിടെ തെങ്ങ് സ്ഥാപിക്കണം. ഇവനെ 146 ആശമാരുടെ പൈസ കൊടുക്കാതെ നാളെ ഞായറാഴ്ചയും മറ്റന്നാൾ പെരുന്നാൾ ദിവസമായിരിക്കെ എന്തിനാണ് ഇത്തരത്തിലൊരു അനീതി? ഒരു കേട്ടുകേൾവിയില്ലാത്ത കേരള ചരിത്രത്തിലെ കേട്ടുകേൾവിയില്ലാത്ത ഫെബ്രുവരി മാസത്തിൽ നടത്തിയ അവരുടെ ജോലിക്ക് ഈ മാസം ശമ്പളം കൊടുക്കില്ല എന്ന് പറയുന്നത് കേട്ടുകേൾവി ഏതെങ്കിലും ഈ കമ്മ്യൂണിസ്റ്റ് ഭരണമുള്ള കേരളത്തിൽ ഇത് അനുവദിക്കാൻ കഴിയുന്ന കാര്യമാണോ? പുന്നപ്രയും വയലാറും ഒക്കെ പൊക്കിപ്പിടിച്ച് സമരം നടത്തുന്ന ഇവരുടെ സമരത്തെ വീര്യത്തെ പറ്റിയൊക്കെ പറയുമ്പോ അവർ സമരം നടത്തിയതിന് ഒരു ദിവസം തിരുവനന്തപുരം വരെ പോയതിന്റെ പേരിൽ ഇത് തടഞ്ഞു വെക്കുന്നത് മാന്യതയാണോ? ആ ഉദ്യോഗസ്ഥർക്ക് കാര്യം ബോധ്യപ്പെട്ടിട്ടുണ്ട്. അവർ കൃത്യമായ കാര്യം മനസ്സിലായിട്ടുണ്ട്. അവർ നിസ്സഹായരാണ്. ആ ഉദ്യോഗസ്ഥൻ വരട്ടെ. ഞാനൊരു കാര്യം പറയാം, ഞങ്ങളിവിടെ ഞങ്ങൾ ആരെയും പിടിച്ചു പറിക്കാനോ അല്ലെങ്കിൽ ഉദ്യോഗസ്ഥരെ വെക്കാനോ ഒന്നും വന്നതല്ല. ഈ ശമ്പളം ഇന്ന് കൊടുത്തില്ലെങ്കിൽ എന്നാണ് ഇവർ കൊടുക്കുക?
വിവരമറിഞ്ഞ പോലീസും സ്ഥലത്തെത്തിയിരുന്നു. DPMനെ വിവരമറിയിച്ചിട്ടും എത്താതിരുന്നതിനെ തുടർന്ന് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ DPMന്റെ കസേരയിൽ വാഴവയ്ക്കുകയായിരുന്നു. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ പിന്നീട് ആലപ്പുഴ DYSP മധുബാബുവിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം ബലം പ്രയോഗിച്ചു നീക്കി. ആശാവർക്കർമാരുടെ ഓണറേറിയം നൽകിയില്ലെങ്കിൽ ശക്തമായ സമരപരിപാടികൾ നടത്തുമെന്ന് യൂത്ത് കോൺഗ്രസ് അറിയിച്ചു.
കോൺഗ്രസ് സിന്ദാബാദ്, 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 യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്. ഇല്ല ഇല്ല, നടപ്പില്ല.
വേമ്പനാട് കായൽ നീന്തിക്കയറി 5 വയസ്സുകാരിയായ ഒരു കൊച്ചുമിടുക്കി 1 മണിക്കൂർ 50 മിനിറ്റ് കൊണ്ട് നീന്തിയത് 7 കിലോമീറ്റർ. vaikom സ്വദേശിയായ പാർവതിയാണ് വേമ്പനാട് കായൽ നീന്തിക്കടന്ന ഏറ്റവും പ്രായം കുറഞ്ഞ കുട്ടിയായി റെക്കോർഡിട്ടത്.
vaikom കിഴക്കേനട വാര്യംപ്ലാവിൽ വീട്ടിൽ വൈശാഖിന്റെയും അശ്വതി വൈശാഖിന്റെയും മകളും vaikom ഗവൺമെന്റ് ടൗൺ LPSലെ LKG വിദ്യാർത്ഥിനിയുമായ പാർവതി വിയാണ് 1 മണിക്കൂർ 50 മിനിറ്റ് കൊണ്ട് 7 കിലോമീറ്റർ നീന്തിക്കടന്നത്. ചേർത്തല വടക്കുംകര അമ്പലക്കടവ് മുതൽ കോട്ടയം ജില്ലയിലെ vaikom ബീച്ച് വരെയുള്ള 7 കിലോമീറ്റർ ദൂരമാണ് ഈ 5 വയസ്സുകാരി നീന്തിക്കയറിയത്. ഉദയനാപുരം ശ്രീമുരുക സ്വിമ്മിംഗ് ക്ലബിൽ റിട്ടയർഡ് ഫയർഫോഴ്സ് ഓഫീസർ T ഷാജികുമാറിന്റെ ശിക്ഷണത്തിൽ നീന്തലിന്റെ ബാലപാഠങ്ങൾ പഠിച്ച് കോതമംഗലം ഡോൾഫിൻ അക്വാറ്റിക് ക്ലബിന്റെ നേതൃത്വത്തിൽ കുത്തൊഴുക്കുള്ള മൂവാറ്റുപുഴയാറ്റിലായിരുന്നു പരിശീലനം. നീന്തൽ പരിശീലകൻ ബിജു തങ്കപ്പനും ഡോൾഫിൻ അക്വാറ്റിക് ക്ലബ്ബ് സെക്രട്ടറിയും PROGRAM കോർഡിനേറ്ററുമായ അൻസലും ചേർന്ന് നടത്തുന്ന 25ാമത്തെ വേൾഡ് വൈഡ് ബുക്ക് ഓഫ് റെക്കോർഡാണ് പാർവതി വി നീന്തിക്കയറിയത്. ഡോൾഫിൻ അക്വാറ്റിക് ക്ലബിന്റെ നേതൃത്വത്തിൽ ആദ്യമായിട്ടാണ് ഒരു LKG വിദ്യാർത്ഥിനി നീന്തി റെക്കോർഡ് നേടുന്നത്. ചേർത്തല വടക്കുംകര അമ്പലക്കടവിൽ ചേന്നമ്പള്ളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുധീഷ് നീന്തൽ ഫ്ളാഗ് ഓഫ് ചെയ്തു. നീന്തൽ വിജയകരമായി പൂർത്തിയാക്കിയ പാർവതിയെ അനുമോദിക്കാൻ മോൻസ് ജോസഫ് MLAയും എത്തിയിരുന്നു.
നീന്തൽ പൂർത്തീകരണം 5 വയസ്സുള്ള ഒരു കൊച്ചുമിടുക്കി ഇവിടെ നിർവഹിച്ചു എന്ന ചാരിതാർത്ഥ്യത്തോടു കൂടിയാണ് നമ്മൾ പാർവതിയെ അഭിനന്ദിക്കുന്നതിനും എല്ലാവരുടെയും സന്തോഷം പങ്കുവയ്ക്കുന്നതിനും വേണ്ടി ഇവിടെ ഒത്തുചേർന്നിട്ടുള്ളത്. നിങ്ങളുടെ എല്ലാവരുടെയും കൂടെ ഞാനും പ്രിയപ്പെട്ട പാർവതിക്ക് എല്ലാവിധ ആശംസകളും പ്രത്യേകമായിട്ട് നേരുന്നു.
vaikom നഗരസഭ municipal vice chairman PT Subhash അധ്യക്ഷത വഹിച്ചു. Fire and rescue officer Pratap Kumar തുടങ്ങിയവരും എത്തിയിരുന്നു. വിശിഷ്ടാതിഥിയായി പ്രശസ്ത സിനിമാ താരം ജെയ്സ് ജോസും പങ്കെടുത്തു. Retired fire force officer T Shajikumar നന്ദി അറിയിച്ചു. ഡോൾഫിൻ അക്വാറ്റിക് ക്ലബിന്റെ നേതൃത്വത്തിൽ 25-ാമത്തെ നീന്തലിന് സാക്ഷ്യം വഹിക്കാൻ ടൗൺ LP school അധ്യാപകരും നീന്തൽ പ്രേമികളും എത്തിയിരുന്നു.
ഏറ്റവും പ്രായം കുറഞ്ഞ പെൺകുട്ടിയാണ് ഇപ്പം നീന്തിയത്. വെറും 5 വയസ്സ് മാത്രമുള്ള LKG പഠിക്കുന്ന കൊച്ചാണ്. നമ്മളിപ്പോൾ നമ്മുടെ ഒരു ഇതിൽ റോഡ് പോലും ക്രോസ് ചെയ്യാൻ നമ്മളിപ്പോൾ സമ്മതിക്കില്ലാത്തൊരു അവസ്ഥയാണ് ഈ കൊച്ചിനൊക്കെ. അന്നേരമാണ് 2 ജില്ല ക്രോസ് ചെയ്യണത്.
ജോപ്പനാണ് കൊച്ചിനെ ആദ്യമായിട്ട് നീന്തൽ പഠിപ്പിച്ചത്. ഉദയനാപുരത്ത് ഷാജി സാറിൻ്റെ അടുത്തായിരുന്നു. അപ്പോൾ അവിടെ നീന്തലിൻ്റെ ആ ഒരു ബാലപാഠങ്ങൾ പഠിച്ചിട്ട് ഷാജി സാറാണ് വിജയ് സാറിൻ്റെ അടുത്ത് ഡോൾഫിൻ അക്വാട്ടിക് ക്ലബിലേക്ക് കുട്ടീനെ വിടാൻ പറഞ്ഞത്. അങ്ങനെ അവിടുത്തെ പ്രാക്ടീസ് നവംബർ 21-നാണ് ഞങ്ങൾ ഫസ്റ്റ് കോതമംഗലം പോണത്.
ALAPPUZHA ജില്ലയിലെ ആദ്യ ശുചിമുറി മാലിന്യ സംസ്കരണ പ്ലാന്റ് ചേർത്തലയിൽ പ്രവർത്തനം തുടങ്ങി. മന്ത്രി MB Rajesh ഉദ്ഘാടനം ചെയ്തു. ചേർത്തല ആനത്തറവെളിയിലാണ് പ്ലാന്റ് പ്രവർത്തനം ആരംഭിച്ചത്.
ശുചിമുറി മാലിന്യം സംസ്കരിക്കുന്നത് ഒരു കാലത്തും പറ്റില്ലെന്ന ഒരു അന്ധവിശ്വാസം നമ്മുടെ നാട്ടിലുണ്ട്. അത് ഇന്ന് പരാജയപ്പെട്ടിരിക്കുന്നു എന്ന് മന്ത്രി MP Rajesh ഉദ്ഘാടന ചടങ്ങിൽ പറഞ്ഞു.
ശുചിമുറി മാലിന്യം സംസ്കരിക്കുന്നതാണെങ്കിൽ ഒരു കാരണവശാലും പറ്റില്ല എന്ന ഒരു അന്ധവിശ്വാസം നമ്മുടെ നാട്ടിലുണ്ട്. ഈ 21-ാം നൂറ്റാണ്ടിന്റെ നാലിലൊന്ന് പിന്നിട്ട കാലത്തും ആ അന്ധവിശ്വാസമുണ്ട്. അത് ഇന്ന് പരാജയപ്പെട്ടിരിക്കുന്നു ചേർത്തലയിൽ എന്നതാണ് ഏറ്റവും വലിയ പ്രത്യേകത. അപ്പൊ അതില് ഞാൻ വഹിച്ച പങ്കിനെ കുറിച്ച് പറഞ്ഞു. എനിക്ക് ഇവരെല്ലാം വഹിച്ച പങ്കിനെ കുറിച്ചാണ് പറയാനുള്ളത്. 2022 മന്ത്രിയായപ്പോൾ ഇതൊരു കീറാമുട്ടി പ്രശ്നമായിട്ട് നിൽക്കുകയാണ്. ഞാൻ ആദ്യം ചേർത്തലയുടെ MLA കൂടിയായിട്ടുള്ള ബഹുമാനപ്പെട്ട കൃഷിമന്ത്രിയുടെ സഹായം തേടി. അദ്ദേഹം അങ്ങേയറ്റം ആത്മാർത്ഥതയോടുകൂടി അതിലിടപെട്ടു. സാധാരണ ജനപ്രതിനിധികളാരും അങ്ങനെ ഒരു റിസ്ക് എടുക്കാൻ ധൈര്യപ്പെടില്ല. ഇതിന്റെ ന്യായാന്യായം മനസ്സിലാക്കി, അല്ലെങ്കിൽ ഇതിന്റെ പ്രാധാന്യം മനസ്സിലാക്കി, ഇതുപോലൊന്ന് വരേണ്ടത് ഈ നാടിന് ആവശ്യമാണ് എന്ന് മനസ്സിലാക്കി ശരിയായ നിലപാട് ശക്തമായിട്ട് നിന്നു. ഇരു കൂട്ടരെ ആദ്യത്തെ തർക്കം പഞ്ചായത്ത് മുനിസിപ്പാലിറ്റി തമ്മിലുള്ള തർക്കം, ഇനിയിപ്പോ നമുക്കതൊക്കെ പറയാലോ, ആ തർക്കമാണ്. ആ തർക്കത്തിന്റെ കുരുക്കഴിച്ച് രണ്ടു കൂട്ടരെയും ഒരുമിപ്പിച്ചതിൽ ബഹുമാനായിട്ടുള്ള കൃഷിമന്ത്രി വഹിച്ച പങ്ക് വിലമതിക്കാൻ കഴിയാത്ത.
കായലിലേക്ക് തള്ളിയിരുന്ന മാലിന്യമാണ് ശാസ്ത്രീയമായി സംസ്കരിക്കുന്നത്. പൂർണ്ണമായി സൗരോർജത്തിൽ പ്രവർത്തിക്കുന്ന പ്ലാന്റ് 2.5 ലക്ഷം ലിറ്റർ മാലിന്യമാണ് പ്രതിദിനം സംസ്കരിക്കുന്നത്. ആദ്യഘട്ടത്തിൽ ജില്ലയിൽ നിന്നുള്ള മാലിന്യമാണ് സംസ്കരിക്കുന്നത്. കൃഷിവകുപ്പ് മന്ത്രി P Prasad ഉദ്ഘാടന ചടങ്ങിൽ അധ്യക്ഷനായി. കളക്ടർ അലക്സ് വർഗീസ് നിർമ്മാണത്തിന് ചുക്കാൻ പിടിച്ചവരെ ആദരിച്ചു. Impact Kerala director S Subramanian report അവതരിപ്പിച്ചു. LID engineer KG Sandeep, LSGD ജില്ലാ ജോയിന്റ് ഡയറക്ടർ S Sreekumar തുടങ്ങിയവർ അതിഥികളായി. നഗരസഭാ അധ്യക്ഷ ഷേർലി ഭാർഗവൻ, തണ്ണീർമുക്കം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് TK Sasikala തുടങ്ങിയവർ പങ്കെടുത്തു.
ലഹരിയെ പ്രതിരോധിക്കുവാനുള്ള ജനപ്രിയ പദ്ധതി പ്രഖ്യാപിച്ച് ALAPPUZHA നഗരസഭാ ബജറ്റ്. ലഹരിക്കെതിരെ പ്രതിരോധ സേന രൂപവൽക്കരിക്കുന്നതടക്കമുള്ള പദ്ധതിയാണ് ബജറ്റിൽ പ്രഖ്യാപിച്ചത്. ശുചിത്വത്തിനും പ്രാധാന്യം നൽകുന്നതാണ് വൈസ് ചെയർമാൻ PSM Hussain അവതരിപ്പിച്ച ബജറ്റ്.
219 കോടി 34 ലക്ഷം രൂപ വരവും 209 കോടി 74 ലക്ഷം രൂപ ചെലവും 9 കോടി 60 ലക്ഷം രൂപ നീക്കിയിരിപ്പും പ്രതീക്ഷിക്കുന്ന ബജറ്റാണ് നഗരസഭാ വൈസ് ചെയർമാൻ PSM Hussain അവതരിപ്പിച്ചത്.
31,04,67,887 രൂപ മുന്നീക്ക് ബാക്കിയും 150,66,56,974 രൂപ തന്നാണ്ട് വരവുമായി ആകെ 181,71,24,861 രൂപ വരവും 147,09,39,146 രൂപ ചെലവും 34,61,85,715 രൂപ നീക്കിബാക്കിയും പ്രതീക്ഷിക്കുന്ന ALAPPUZHA നഗരസഭയുടെ 24-25 സാമ്പത്തിക വർഷത്തേക്കുള്ള പുതുക്കിയ ബഡ്ജറ്റും.
ലഹരിയുടെ അധിനിവേശത്തെ തടയാൻ ബഹുജന പ്രതിരോധ നിര ശക്തമാക്കി. ഗാർഹിക പൊതുചടങ്ങുകളിൽ ലഹരി സൽക്കാരം പൂർണ്ണമായും ഒഴിവാക്കുമെന്നതാണ് പ്രധാന പ്രഖ്യാപനം. ഇതിനായി നഗരപരിധിയിൽ മനുഷ്യക്കൂട്ടായ്മകളുടെ പങ്കാളിത്തമുള്ള പൊതുവേദി രൂപവൽക്കരിക്കും. വാർഡ് അയൽക്കൂട്ടത്തല ജാഗ്രതാ സമിതികളുടെ നേതൃത്വത്തിൽ ലഹരി ഉൽപാദനവും വിതരണവും ഉപയോഗവും കണ്ടെത്തി തുടർ നടപടിയെടുക്കും. സ്പോർട്സാണ് ലഹരി എന്ന രീതിയിലേക്ക് യുവതലമുറയെ വഴിമാറ്റുന്നതിന് വിവിധ മത്സരങ്ങൾ നടത്തും. ജൈവമാലിന്യ സംസ്കരണത്തിനായി ഇനോക്കുലം നിർമ്മാണ യൂണിറ്റ് ആരംഭിക്കാൻ 10 ലക്ഷം രൂപയും റിംഗ് കമ്പോസ്റ്റ് നിർമ്മാണത്തിനായി 5 ലക്ഷം രൂപയും എയ്റോബിക് മാതൃകയിലുള്ള വിൻഡോ കമ്പോസ്റ്റ് യൂണിറ്റുകൾക്കായി 50 ലക്ഷം രൂപയും ഒഴിവുവന്ന കുടുംബശ്രീ മന്ദിരം ഷീലോഡ്ജാക്കി മാറ്റുന്നതിന് 25 ലക്ഷം രൂപയും വകയിരുത്തി. അതിദരിദ്രരിൽ ഭവനരഹിതരായ 18 കുടുംബങ്ങളെ ചാത്തനാട് നിർമ്മിക്കുന്ന ഫ്ളാറ്റിൽ പുനരധിവസിപ്പിക്കും. ഭവന പദ്ധതികൾക്കായി 10 കോടി രൂപയും വകയിരുത്തിയിട്ടുണ്ട്. ജീവിതശൈലി രോഗങ്ങൾ വർദ്ധിച്ച സാഹചര്യത്തിൽ സ്ത്രീകൾക്കും പെൺകുട്ടികൾക്കുമായി രണ്ടിടത്ത് ഓപ്പൺ ജിംനേഷ്യം തുടങ്ങും. ഗുണഭോക്താക്കളിൽ നിന്ന് നിശ്ചിത ഫീസ് ഈടാക്കി കേന്ദ്രങ്ങളിൽ വിവിധ പരിശീലനങ്ങളും ഗെയിമുകളും ആരംഭിക്കും. നഗരത്തിലെ 5 കേന്ദ്രങ്ങളിൽ കമ്മ്യൂണിറ്റി കിച്ചൺ തുടങ്ങും. വീടുകളിൽ താമസിക്കുന്ന ഭിന്നശേഷി കുട്ടികൾക്ക് സൗഹൃദ മുറി നിർമ്മിക്കും. കാരുണ്യ നഗരം പദ്ധതിയിൽ ഉൾപ്പെടുത്തി നഗരത്തിലെ 25 ഭിന്നശേഷിക്കാരായ കുട്ടികൾക്ക് മോട്ടറൈസ്ഡ് വീൽചെയർ നൽകും. നഗരസഭാ പരിധിയിലെ മുഴുവൻ വീടുകളിലേക്കും കുടിവെള്ളമെത്തിക്കാൻ അമൃത് പദ്ധതിയിൽ 30 കോടിയും കിഫ്ബി പദ്ധതിയിൽ 70 കോടിയും വകയിരുത്തി. നഗരസഭാ അധ്യക്ഷ KK Jayamma അധ്യക്ഷത വഹിച്ചു. അതേസമയം മുൻകാല ബജറ്റിൽ ഇടം നേടിയ പദ്ധതികൾ പൂർത്തിയാക്കിയില്ലെന്ന് ആരോപിച്ച് പ്രതിപക്ഷം ചർച്ച ബഹിഷ്കരിച്ചു. കോൺഗ്രസ് പാർലമെന്ററി പാർട്ടി ലീഡർ റീഗോ രാജുവിന്റെ നേതൃത്വത്തിലാണ് പ്രതിപക്ഷാംഗങ്ങൾ ഇറങ്ങിപ്പോയത്.
1 ലക്ഷം തൊഴിൽദാന പദ്ധതിയിലെ അംഗങ്ങളായ കർഷകർക്കുള്ള പെൻഷൻ അടിയന്തരമായി വിതരണം ചെയ്യണമെന്ന ആവശ്യം. 1 ലക്ഷം കർഷക സമിതിയുടെ നേതൃത്വത്തിൽ ALAPPUZHA കളക്ടറേറ്റിന് മുന്നിൽ പ്രതിഷേധ ധർണ നടത്തി.
കളക്ട്രേറ്റിന് മുന്നിൽ നടന്ന പ്രതിഷേധ ധർണ KPCC general secretary A A Shukkur ഉദ്ഘാടനം ചെയ്തു.
കേരളം ലോകത്തിന് മാതൃകയാകേണ്ട ഒരു പദ്ധതിയാണ് ഈ 1 ലക്ഷം യുവ കർഷകർക്ക് വേണ്ടി 991-ൽ കെ കരുണാകരന്റെ ഗവൺമെന്റ് ശ്രീ PP George master ആരംഭിച്ച ഈ പദ്ധതി എന്ന് അഭിമാനത്തോടു കൂടി പറയാൻ എനിക്ക് സാധിക്കും. അതിന്റെ അവസ്ഥയാണ് ഇത് ഗതികെട്ട അവസ്ഥയിലേക്ക് ഗവൺമെന്റ് കൊണ്ടുവന്നിരിക്കുന്നത്. അതുപോലെ ആകേണ്ട ഒരു പ്രവർത്തനമാണ്. മറ്റ് സംസ്ഥാനങ്ങൾ പഞ്ചാബ് പോലും ഏറ്റെടുക്കാൻ തയ്യാറാകുന്ന ഒരു പദ്ധതിയായി മാറേണ്ട പദ്ധതിയാണിത്. ഹരിയാന ഏറ്റെടുക്കും എന്ന് വേണ്ട നമ്മുടെ സംസ്ഥാനത്തെ, രാജ്യത്തെ മുഴുവൻ സംസ്ഥാനങ്ങളും ഏറ്റെടുക്കേണ്ട പദ്ധതിയാണ്.
3 വർഷമായുള്ള പെൻഷൻ കുടിശ്ശിക വിതരണം ചെയ്യണം എന്നതടക്കം വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് 1 ലക്ഷം കർഷക സമിതി കളക്ട്രേറ്റിന് മുന്നിൽ ധർണ നടത്തിയത്. പദ്ധതി നടപ്പാക്കിയ 1994 മുതൽ നൽകിയ 1000 രൂപയാണ് ഇപ്പോഴും പെൻഷൻ തുകയായി നൽകുന്നത്. 3 വർഷമായി ഇത് കുടിശ്ശികയാണ്. പുതുതായി പെൻഷൻ അപേക്ഷിച്ചവർക്ക് 2 വർഷമായി പെൻഷൻ നൽകിയിട്ടുമില്ല. ഗുണഭോക്താവ് മരണപ്പെട്ടാൽ നോമിനിക്ക് ധനസഹായവും ചികിത്സാ സഹായവും കൊടുക്കാൻ വ്യവസ്ഥയുണ്ടെങ്കിലും അതും നൽകുന്നില്ല. കഴിഞ്ഞ നിയമസഭാ സമ്മേളനത്തിൽ തൊഴിൽദാന പദ്ധതി അംഗങ്ങൾക്ക് പെൻഷൻ നൽകാൻ തുക മാറ്റിവെച്ചിട്ടില്ല. ഈ വിഷയങ്ങളും ചൂണ്ടിക്കാട്ടിയാണ് ധർണ നടത്തിയത്. 1 ലക്ഷം കർഷക സമിതി സംസ്ഥാന പ്രസിഡന്റ് KP Baiju അധ്യക്ഷത വഹിച്ചു. Vice president KR Sajimon, general secretary Sajeev Vasudevan, Biju Chunakkara, Raghunathan Nair, VS Sreekumar, Sampath തുടങ്ങിയവർ സംസാരിച്ചു.
കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ CDSന്റെ ആസ്ഥാന മന്ദിരോദ്ഘാടനം നടന്നു. മന്ത്രി MB Rajesh ഉദ്ഘാടനം നിർവഹിച്ചു.
വിരിഞ്ഞു നിൽക്കാം വീഥികൾ നീളെ വിധിവാക്യങ്ങൾ തിരുത്താം എന്നാണ്. കേരളീയ സ്ത്രീ ജീവിതത്തിന്റെ വിധിവാക്യങ്ങളെ തിരുത്തിക്കുറിച്ച പ്രസ്ഥാനത്തിന്റെ പേരാണ് കുടുംബശ്രീ എന്ന്. സ്ത്രീകളുടെ തലയെഴുത്ത് മാറ്റിവരച്ച പ്രസ്ഥാനമാണ് അതാണ് കുടുംബശ്രീ. കഥകൾ പറഞ്ഞും കരളു പകുത്തും അല്ലേ? എന്താണ് ഒന്നിച്ചൊന്നായി ബാക്കി നിങ്ങൾ പറഞ്ഞാൽ മതി, മുന്നേറാം. അങ്ങനെ മുന്നേറിയ പ്രസ്ഥാനമാണ് കുടുംബശ്രീ. ആ പാരമ്പര്യം ഉയർത്തിപ്പിടിച്ച് പുതിയ കാലത്തിന്റെ വെല്ലുവിളികളെ നേരിടാൻ കുടുംബശ്രീക്ക് മുന്നോട്ട് പോകാൻ കഴിയണം. ഞാൻ വേറൊന്നും പ്രസംഗിക്കുന്നില്ല. പക്ഷെ ഒരു കാര്യം പറയേണ്ടതുണ്ടെന്ന് തോന്നുന്നു. ഞങ്ങളിത് കഴിഞ്ഞിട്ട് പോകുന്നത് ഞാനും കൃഷിമന്ത്രിയും കൂടി ചേർത്തലയിലെ ശുചിമുറി മാലിന്യ സംസ്കരണ പ്ലാന്റ് ഉദ്ഘാടനം ചെയ്യാനാണ്. ചെറിയൊരു കാര്യമല്ല.
വലിയൊരു കാര്യമാണ്.
കഞ്ഞിക്കുഴിയിൽ എത്തിയ മന്ത്രി MB രാജേഷിന് കർഷകൻ ശുഭകേശൻ ഉൽപ്പാദിപ്പിച്ച കഞ്ഞിക്കുഴി പയർമാല നൽകി മന്ത്രി P Prasad അദ്ദേഹത്തെ സ്വീകരിച്ചു. പഞ്ചായത്ത് ഓഫീസിനോട് ചേർന്നാണ് അർബൻ മിഷനിൽ ഉൾപ്പെടുത്തി ഓഫീസ് മന്ദിരം നിർമ്മിച്ചിട്ടുള്ളത്. ഉദ്ഘാടന സമ്മേളനത്തിൽ കൃഷി വകുപ്പ് മന്ത്രി P Prasad അധ്യക്ഷത വഹിച്ചു. PP സ്വാതന്ത്ര്യം കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന യോഗത്തിൽ V Uthaman, Biji Anilkumar, advocate M Santhosh Kumar, Sudha Suresh, by Ranjith, TF Sebastian, P Rajeev തുടങ്ങിയവരും പങ്കെടുത്തു. പഞ്ചായത്ത് പ്രസിഡന്റ് ഗീതാ കാർത്തികേയൻ സ്വാഗതവും CDS chairperson Sunitha Sunil നന്ദിയും പറഞ്ഞു. കോൺഫറൻസ് ഹാൾ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങളാണ് ഓഫീസിൽ ഒരുക്കിയിട്ടുള്ളത്.
കഞ്ഞിക്കുഴിയിലെ ചൊരിമണലിലും ഷമാം കൃഷി ചെയ്ത് വിളവെടുത്തിരിക്കുകയാണ് കഞ്ഞിക്കുഴി സ്വദേശിയായ സാംബശിവൻ. നോമ്പ് കാലമായതോടെ ഷമാമിന് ആവശ്യക്കാരും ഏറെയാണ്.
കത്തുന്ന ചൂടിൽ ഏറെ പണിപ്പെട്ടാണ് മറുനാടൻ പഴവർഗമായ ഷെമാം വിളവെടുത്തത്. വിളഞ്ഞ ഷെമാമിന് ആവശ്യക്കാർ ഏറെയാണ്. ചാണകവും കോഴിവളവുമാണ് കൃഷിക്കുപയോഗിക്കുന്നത്. രാസവളവും കീടനാശിനിയും ഉപയോഗിക്കാത്ത നാടൻ ഷമാമിന് രുചി കൂടുതലാണ്. നോമ്പുകാലമായതോടെ വലിയ ആവശ്യക്കാരാണുള്ളത്. തണ്ണിമത്തനും പൊട്ടുവെള്ളരിയും സലാഡ് വെള്ളരിയും ഷമാമിനൊപ്പം സാംബശിവൻ കൃഷി ചെയ്യുന്നുണ്ട്. പ്രാദേശിക മാർക്കറ്റിലാണ് വിപണനം. 2.5 ഏക്കർ പാടശേഖരത്തിൽ കൃഷിയിറക്കിയ ഷമാമിന്റെ വിളവെടുപ്പ് മന്ത്രി P Prasad നിർവഹിച്ചു.
കേരളത്തിനാകെ മാതൃകയാകുന്ന നിരവധി കാർഷിക പ്രവർത്തനങ്ങൾ നടക്കുന്ന ഒരു മേഖലയാണ് കഞ്ഞിക്കുഴി മേഖല. കഞ്ഞിക്കുഴിയിലെ ഈ ചൊരിമണലിൽ അത്യധ്വാനം ചെയ്ത് അത്ഭുതങ്ങൾ വിരിയിക്കുന്നു കർഷകർ എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതിലേറ്റവും വലിയൊരു ഉദാഹരണമാണ് ഞങ്ങളിപ്പോൾ നിൽക്കുന്ന ഈ പാടം, ഞങ്ങളുടെ കയ്യിൽ നിൽക്കാതിരിക്കുന്ന ഈ ഷമാം എന്ന ഈ വിളവ്. സാധാരണയായി കേരളത്തിൽ കൃഷി ചെയ്യുന്ന ഒന്നല്ല ഈ ഷമാം എന്നുള്ളത്. വിദേശങ്ങളിൽ നിന്ന് ഇങ്ങോട്ടേക്ക് എത്തി നാടിന് ഏറ്റവും പ്രിയപ്പെട്ട ഒന്നായി മാറി. ചൂടിൻ്റെ കാലത്ത് ഉഷ്ണത്തെ അകറ്റാൻ, ശരീരത്തിൽ തന്നെ ഒരു ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളൊക്കെ ഈ ഉഷ്ണകാലത്തുണ്ടാവുന്നതിനൊക്കെ അകറ്റാൻ പറ്റുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഇനമായിട്ടാണ് ഷമാം എല്ലാവരും കണക്ക് കൂട്ടുന്നത്. ഇത് നമ്മുടെ മണ്ണിൽ വിളയിക്കാൻ കഴിയും എന്ന് നമ്മളോട് കാണിച്ചു തന്നത് ഇവിടെ നേരത്തെ പറഞ്ഞതുപോലെ ഏറ്റവും പ്രിയപ്പെട്ട ശ്രീ സാംബശിവൻ എന്ന കർഷകനാണ്. അദ്ദേഹവും കുടുംബവും കൃഷിയിടത്തോട് കൃഷിയോട് അത്രമേൽ ഹൃദയം കൊണ്ട് ചേർന്ന് നിൽക്കുന്ന ഒരു കുടുംബമാണ്, കർഷക കുടുംബമാണ്. ശ്രീ സാമ്പൻ അദ്ദേഹത്തിൻ്റെ കൃഷിയിടത്തിൽ ഷമാമിൻ്റെ ഉജ്ജ്വലമായ ഉജ്ജ്വലമായ ഷമാം വിളയിച്ചിരിക്കുന്നു ഉജ്ജ്വലമായി എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. കഞ്ഞിക്കുഴിയിലെ ഈ ചൊരിമണലിൽ ഇങ്ങനെയൊക്കെ തീർക്കാൻ കഴിയും എന്നുള്ളത് കൊണ്ടാണ് അത്ഭുതങ്ങൾ വിളയിച്ചെടുക്കുന്നു എന്ന് ഞാൻ ആദ്യം തന്നെ പറഞ്ഞത്.
Panchayat president Geetha Karthikeyan, KK Kumaran, palliative chairman S Radhakrishnan, panchayat vice president advocate M Santhosh Kumar, Karmasena convener G Udayappan, panchayat അംഗം CK Shobhanan, കൃഷി ഓഫീസർ റോസ്മി ജോർജ്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം PS Sreelatha തുടങ്ങിയവരും പങ്കെടുത്തു.
കഞ്ഞിക്കുഴി പഞ്ചായത്തിൽ കുറ്റിക്കുരുമുളക് വിതരണം ചെയ്തു. ആത്മ പദ്ധതി പ്രകാരം പട്ടികജാതി കർഷക ഗ്രൂപ്പുകൾക്കാണ് സൗജന്യമായി കുറ്റിക്കുരുമുളക് നൽകിയത്.
കുറ്റിക്കുരുമുളകിന്റെ വിതരണോദ്ഘാടനം പഞ്ചായത്ത് പ്രസിഡന്റ് ഗീതാ കാർത്തികേയൻ നിർവഹിച്ചു.
കുറ്റിക്കുരുമുളകാണ് ഇവിടെ വിതരണം ചെയ്യുന്നത്. 10 പേരടങ്ങുന്ന ഗ്രൂപ്പിനാണിത് കൊടുക്കുന്നത്. ഇവർക്ക് നോക്കി എടുത്തു കഴിഞ്ഞാൽ ഇവർക്ക് ഇവരുടെ ആവശ്യത്തിനുള്ള കുരുമുളക് ഇതിൽ നിന്നും ലഭിക്കും. അതോടൊപ്പം തന്നെ ഒരു വരുമാന വർധനവിന് കൂടിയാണ് ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. ഇത് ഏറെ സന്തോഷത്തോടുകൂടി ഇതിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നു.
വൈസ് പ്രസിഡന്റ് എം സന്തോഷ് കുമാർ അധ്യക്ഷത വഹിച്ചു. ആത്മാ BTM Prashant സ്വാഗതം പറഞ്ഞു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം PS Sreelatha, കൃഷി ഓഫീസർ റോസ്മി ജോർജ്, കർമ്മസേന കൺവീനർ ജി ഉദയപ്പൻ തുടങ്ങിയവർ സംസാരിച്ചു. 10 പേരുള്ള പട്ടികജാതി വനിതാ കർഷക ഗ്രൂപ്പിനാണ് കുറ്റിക്കുരുമുളകും ചെടിച്ചട്ടിയും വളങ്ങളും സൗജന്യമായി നൽകിയത്.
CPI Karuva local സമ്മേളനം ചേർന്നു. ഞായറാഴ്ച നടക്കുന്ന പൊതുസമ്മേളനം കൃഷിമന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്യും.
പ്രതിനിധി സമ്മേളനം CPI ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം N Sivaprasad ഉദ്ഘാടനം ചെയ്തു.
നമ്മളുടെ പ്രസ്ഥാനത്തെ മുന്നോട്ട് കൊണ്ടുപോകുവാൻ വേണ്ടിയുള്ള ചർച്ചകളും തീരുമാനങ്ങളുമാണ് പാർട്ടിയെ സംബന്ധിച്ച് നമ്മുടെ എല്ലാ സമ്മേളനങ്ങളിലും എടുക്കേണ്ടത്. തീർച്ചയായിട്ടും കരുവയിലും നമ്മുടെ പാർട്ടി ഒരു അന്തസ്സുള്ള പ്രസ്ഥാനമായിട്ടാണ് നമ്മൾ കാണുന്നത്, ഒരു നന്മയുള്ള പ്രസ്ഥാനമായിട്ടാണ് നമ്മൾ കാണുന്നത്. കരുവയിലെ നമ്മുടെ പാർട്ടിയിലും കുറേയധികം നല്ല മാറ്റങ്ങൾ വന്ന ഒരു കാലയളവാണ്. അതിനിയും മെച്ചപ്പെടുത്തി നമ്മുടെ ബ്രാഞ്ചുകളെ കൂടുതൽ ശക്തിപ്പെടുത്തി പുതിയ കേന്ദ്രങ്ങളിൽ പുതിയ ബ്രാഞ്ചുകൾ ആരംഭിച്ച് നമ്മുടെ ബഹുജന സംഘടനകളെ കൂടുതൽ ശക്തിപ്പെടുത്തി കരുവയിലെ ഏറ്റവും അനിഷേധ്യമായ പ്രസ്ഥാനമായിട്ട് നമ്മുടെ പ്രസ്ഥാനത്തെ മാറ്റുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളിലേക്ക് നിങ്ങളാകെ ഇറങ്ങിത്തിരിക്കണം.
Chairman P Mujesh Kumar, convener AM Satheesan, MC Siddharthan, KV Chandrababu, Shobha Joshi തുടങ്ങിയവർ പങ്കെടുത്തു.
ചേർത്തല ശ്രീ കാർത്യായനി ദേവി ക്ഷേത്രത്തിൽ കാവുടയോൻ ക്ഷേത്രത്തിന്റെ കലശവാർഷികം നടന്നു.
ബ്രഹ്മശ്രീ പുലിയന്നൂർ മഠം ശ്രീജിത്ത് നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് കലശവാർഷികം നടന്നത്. മുൻ ഉപദേശക സമിതി പ്രസിഡന്റ് ME Ramachandran Nair, മുൻ ഉപദേശക സമിതി സെക്രട്ടറി നന്ദനം ദേവദാസ് എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു.
മാരാരിക്കുളം ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ നവഗ്രഹ ക്ഷേത്ര സന്നിധിയിൽ ശനിഗ്രഹ പൂജയും നവഗ്രഹ ശാന്തി ഹവനവും നടന്നു.
രാവിലെ ബ്രഹ്മശ്രീ വടശ്ശേരി പരമേശ്വരൻ നമ്പൂതിരിയുടെയും ബ്രഹ്മശ്രീ മോനാട്ട് ഗോവിന്ദൻ നമ്പൂതിരിയുടെയും മുഖ്യ കാർമ്മികത്വത്തിലാണ് ശനിഗ്രഹ പൂജയും നവഗ്രഹ ശാന്തി ഹവനവും നടന്നത്. ഇതിനോടൊപ്പം ക്ഷീരധാരയും കലശപൂജയും കലശാഭിഷേകവും നടന്നു. തുടർന്ന് വിഭവസമൃദ്ധമായ അന്നദാനവും ഉണ്ടായിരുന്നു. ചടങ്ങിൽ നിരവധി ഭക്തജനങ്ങളും പങ്കെടുത്തു.
ചേർത്തല തായപ്പള്ളി ഭഗവതി ക്ഷേത്രത്തിൽ പട്ടും താലിയും ചാർത്ത് മഹോത്സവം നടന്നു. ഭരണി മഹോത്സവത്തോടനുബന്ധിച്ചാണ് ചടങ്ങ് നടന്നത്.
രാവിലെ പട്ടുംതാലി എഴുന്നള്ളിപ്പിന് ശേഷം ബ്രഹ്മശ്രീ ജയതുളസീധരൻ തന്ത്രിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ പട്ടുംതാലി ചാർത്തൽ നടന്നു. തുടർന്ന് ശാവശ്ശേരി ശ്രീപാദം ഗ്രൂപ്പിന്റെ തിരുവാതിരകളിയും ഉണ്ടായിരുന്നു. 31-ന് പള്ളിവേട്ട മഹോത്സവവും 1-ന് ആറാട്ട് മഹോത്സവവും നടക്കും. ആറാട്ട് മഹോത്സവത്തോടനുബന്ധിച്ച് പള്ളി ഉണർത്തൽ, വലിയ കാണിക്ക എന്നിവയും ഉണ്ടാവും. തുടർന്ന് ആറാട്ടുവരവിനു ശേഷം വടക്കുപുറത്ത് വലിയ ഗുരുതി സമർപ്പണവും നടക്കും.
ചരമവാർത്ത. ചേർത്തല നഗരസഭ മുൻ കൗൺസിലറും CPI നേതാവുമായിരുന്ന ചേർത്തല മുനിസിപ്പൽ 6-ാം വാർഡിൽ ചെങ്ങണ്ട ചെട്ടിയാമ്പറമ്പിൽ പരേതനായ രാഘവന്റെ മകൻ R Prakashan അന്തരിച്ചു. 59 വയസ്സായിരുന്നു. സംസ്കാരം രാത്രി 9-ന് വീട്ടുവളപ്പിൽ. ഒരിക്കൽ കൂടി പ്രധാന വാർത്തകൾ.
ആശാവർക്കർമാർക്ക് ഓണറേറിയം നിഷേധിച്ചുവെന്ന ആരോപണം. ആലപ്പുഴയിൽ ജില്ലാ PROGRAM മാനേജറുടെ ഓഫീസിൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുടെ ഉപരോധം. DPMന്റെ കസേരയിൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ വാഴവെച്ച് പ്രതിഷേധിച്ചു. ALAPPUZHA ജില്ലയിലെ ആദ്യ ശുചിമുറി മാലിന്യ സംസ്കരണ പ്ലാന്റ് ചേർത്തലയിൽ മന്ത്രി MB Rajesh ഉദ്ഘാടനം ചെയ്തു. ചേർത്തല ആനത്തറവെളിയിലാണ് പ്ലാന്റ് പ്രവർത്തനം തുടങ്ങിയത്. വേമ്പനാട് കായൽ നീന്തിക്കയറി 5 വയസ്സുകാരിയായ കൊച്ചുമിടുക്കി 1 മണിക്കൂർ 50 മിനിറ്റ് കൊണ്ട് നീന്തിയത് 7 കിലോമീറ്റർ. vaikom സ്വദേശിയായ പാർവതിയാണ് വേമ്പനാട് കായൽ നീന്തിക്കടന്ന ഏറ്റവും പ്രായം കുറഞ്ഞ കുട്ടിയായി റെക്കോർഡിട്ടത്. ലഹരിയെ പ്രതിരോധിക്കുവാനുള്ള ജനപ്രിയ പദ്ധതി പ്രഖ്യാപിച്ച് ALAPPUZHA നഗരസഭാ ബജറ്റ്. ലഹരിക്കെതിരെ പ്രതിരോധ സേന രൂപവൽക്കരിക്കുന്നതടക്കമുള്ള പദ്ധതിയാണ് ബജറ്റിൽ പ്രഖ്യാപിച്ചത്. വൈസ് ചെയർമാൻ PSM Hussain budget അവതരിപ്പിച്ചു. ഇതോടെ വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.